അസലാമലൈക്കും വാഹമത്തല്ലാഹി വാത്ത പ്രിയമുള്ളവരെ എല്ലാവർക്കും തെയ്യോട്ടിച്ചിറ കമ്മുസൂഫി സുന്നി സെൻറ്റർ അവതരിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആാൻ പാരായണ പഠനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം بسم الله الرحمن الرحيم لينذر من كان حيا ويحق القول على الكافرين اولم يروا ان خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب افلا يشكرون واتخذوا من دون الله الهه لعلهم ينصرون لا يستطيعون نصرهم لهم له لهم جند محضرون فلا يحزنك قولهم انا نعلم ما يسرون وما يعلنون അവലം അവലമ്യവൽ പ്രിയമുള്ളവരെ കഴിഞ്ഞ എപ്പിസോഡുകളിലായി അറുപത്തി ഒമ്പതായത്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു ഇനി എഴുപതാമത്തായത്ത് മുതലാണ് നമുക്ക് പഠിക്കാനുള്ളത് നോക്കാം ലിയുന്തിറ ലിയുന്തിറ സുക്കുനുള്ള മീമിൻറെ സുക്കുണുള്ള നൂവിൻ്റെ ശേഷം റാലു വന്നു നാവിൻ്റെ തലപ്പ് മുൻപല്ലിന്റെ തലപ്പ് റ ലുന്തിറ ലിയുന്തിറ എന്ന് ഒരിക്കലും ഓതരുത് ലിയുന്തിറ

അത് നേർപ്പിച്ചും പറയണം അത് രണ്ടും പറഞ്ഞു തന്നെ പഠിക്കണം മീമിന് ശേഷം ഹർക്കത്തുള്ള ഐൻ ശരിക്ക് പറയണം ആമീല عملت عملت أيدينا أنعاما أيدينا أنعاما مد منفصل أنعاما ف مِنْ نشاشم فا يخفا فهم لها مالكون ما ما ألا ما مالكون ുംഹാർബുഹും ശരിക്ക് മീമിന് വേണ്ടി ശരിക്ക് ചുണ്ടുകൂട്ടണം എന്നിട്ട് വാവിന് വേണ്ടി തുറക്കണം വ അത് ശരിക്കും അതുപോലെ തന്നെ ചെയ്യണം വലഹും ശരിക്കും ചുണ്ടുകൂട്ടണം എന്നിട്ട് ഫാവിന് ഫാവിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം ചുണ്ട് തുറക്കണം വലഹും കുറൂതു വത്താലി അക്ഷരങ്ങളാണ് ക്ഷരങ്ങളാണ് അക്ഷരങ്ങൾ സാക്വിന്റെ തെന്മിന്റെ ശേഷം ഇവയിൽ നിന്ന് ഏതൊന്ന് വന്നാലും അതിന് നമ്മൾ എന്ത് ചെയ്യണം മറച്ചു മണിക്കണം സുക്കൂ സാക്കിനായ നൂന് തെന്മീന് ഇവയ്ക്ക് ശേഷം ലാമുറാവ് വന്നാൽ ആ സാക്കിനായ നൂനും തെന്മീനും അവിടെ ഇല്ലാത്ത പോലെ ഓതണം ഇല്ലാത്ത പോലെ അവിടെ തീരെ ഇല്ല എന്ന് തന്നെ പരിഗണിച്ച് നമ്മൾ ഓതണം ഏർ ആലി ആ നൂനിന്റെ സൗണ്ടിന്റെ തരി പോലും അവിടെ കേൾക്കാൻ പാടില്ല ആലിഹത്തൻ തൻ ഒരിക്കലും വരരുത് ഏറ്റവും കൂടുതൽ ാണ് കാണുക കാരണം ഇഹ്ഫാനാണ് ഏറ്റവും കൂടുതൽ അക്ഷരങ്ങൾ അക്ഷരങ്ങളിൽ പതിനഞ്ചക്ഷു തൊഷ്തുൻ ഈ പതിനഞ്ച് അക്ഷരങ്ങള് ഇഹ്ഫാൻ്റെ അക്ഷരങ്ങളാണ് ഒന്ന് ത ആണ് മറ്റൊന്ന് തോ ആണ് ലായും വഹും നസ് ചുണ്ടുകൂട്ടണം വഹും ലഹും

ും മണിക്കാതെ പറ്റില്ല നിർബന്ധമായിട്ട് മണിക്കണം കുറച്ചധികം മണിച്ചോളി കുഴപ്പമില്ല കുറച്ച് മണി കുറച്ച് അധികമായി വിചാരിച്ചൊരു കുഴപ്പമൊന്നുമില്ല കമ്മിയാവരുത് ഇതൊരു ഇൻഡോനേഷ്യ ഒരു ഒഴുക്കാണ് ഒരു ഒരു താളത്തിനനുസരിച്ചുള്ളൊരു ഒരു ഒരു പോക്കാണ് അത് അപ്പം നമ്മൾ എന്തു ചെയ്യണം നല്ല ആ ഒഴുക്കിനനുസരിച്ച് തന്നെ ഇത് പോകണം നല്ലപോലെ മണിക്കണം അപ്പോഴാണ് ആ ഇൻഡോനേഷ്യൻ ശരിക്ക് വരിക ആ വോയിസ് മോഡുലേഷൻ ക്ലിയറായിട്ട് വരാൻ يعلم ما يسرون وما يعلنون يعلنون أولم يرى الإنسان إنسان إخفاء أن. അവിടെ സാക്കിനൂന്റെ ശേഷം വന്നു ഇതോന്നിഫ തെന്വിനേഷം ഫ വന്നു ഇഹ്ഫ ഇഹ്ഫാൻ്റെ അക്ഷര പരിശുദ്ധ ഖുർആൻ അതിന്റെ നിയമങ്ങൾക്ക് പാലിച്ച് കൃത്യമായി പാരായണം നമുക്ക് നൽകട്ടെ തങ്ങൾ പറഞ്ഞു എത്ര എത്ര ഊത്തുകാരാണ് അവരിങ്ങനെ ഖുർആൻ ഓതുന്നുണ്ട് പക്ഷെ ഖുർആൻ അവരെങ്ങനെ ശപിച്ചു കൊണ്ടിരിക്കുക നിയമം പാലിക്കാത്തത് കൊണ്ട് അക്ഷരങ്ങൾ ശരിക്കും ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഖുർആാനിൻ്റെ കായികകൾ പരിഗണിക്കാത്തത് കൊണ്ട് ഖുർആാൻ അവരെ ശപിക്കുകയാണ് അള്ളാഹു അത്തരം മൂത്തുകാരിൽ നിന്ന് എല്ലാവരെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ അമീൻ അസലൈക്കും വരഹമുല്ലാഹി വാ